കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ആരാധനാലയങ്ങളുമായുള്ള ബന്ധം മനുഷ്യരെ നന്മയുള്ളവരാക്കി മാറ്റുമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പുനർനിർമ്മിച്ച കൈപ്പുറം ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
جمال الوجود بذكر الإله، وتصفو الحياة بنور هدى. جمال الوجود بذكر الإله، وتصفو الحياة بنور هدى، وتطرب نفس له طاعة، ويبلغ سعد إلى منتهى. فؤاد شغوف إلى ربه.
പുനർനിർമ്മിച്ച കൈപ്പുറം ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ആരാധനാലയങ്ങളുമായുള്ള ബന്ധം മനുഷ്യരെ നന്മയുള്ളവരാക്കി മാറ്റുമെന്ന് തങ്ങൾ പറഞ്ഞു. സാംസ്കാരികമായ മുന്നേറ്റങ്ങളുടെ വേദി കൂടിയാണ് പള്ളികളെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിയായിരുന്നു ഉദ്ഘാടനം.
മഹ്ശറുടെ കർണകഠോരമായിട്ടുള്ള ആ യാമങ്ങളിൽ അവിടെ തണലിലേക്ക് നമ്മൾ വിളിക്കപ്പെടുന്നുണ്ട്, അർശിന്റെ തണലിലേക്ക് നമ്മൾ വിളിക്കപ്പെടുന്നുണ്ട്. അതിന് കാരണമാകുന്നത് പല കാരണങ്ങളുണ്ട്. ദുനിയവ ദുനിയവായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് നന്മകൾ അതിലേക്ക് നമ്മെ നയിക്കും. അതിൽപ്പെട്ട ഒന്നാണ് പള്ളിയുമായിട്ടുള്ള നമ്മുടെ സഹവാസം. നമ്മൾ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും നമ്മൾ അത് ദ്വാരക്കാനും പറഞ്ഞിട്ടുണ്ട്, അർശിന്റെ തണലിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളിൽ അവിടുന്ന് ഉൾപ്പെടുത്താറുണ്ട്. ആ തണൽ അതിലേക്ക് നയിക്കുന്നു പള്ളിയുമായിട്ടുള്ള നമ്മുടെ സഹവാസം. കാരണം അത് ജീവിതത്തെ നന്മയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ട്, അള്ളാഹുവിന്റെ സംസ്കാരവുമായി നമ്മളെ അടുപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ രീതിയിൽ ധന്യമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ ഇൻഷാ അല്ലാഹ് ഇനി നമുക്കിവിടെ വരാം. ആ സമയത്തൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. അള്ളാഹു നമ്മുടെ ഈ കൂടിച്ചേരലിനെ സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മഹല്ല് പ്രസിഡന്റ് കെ പി അബ്ബാസ് മലാഹിരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ പി മൊയ്തീൻകുട്ടി ഹാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമസ്ത കേന്ദ്ര വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ഉദ്ബോധനം നടത്തി. വല്ലപ്പുഴ എം കെ മാനു മുസ്ലിയാർ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem, പണ്ഡിതന്മാർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു.